പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ബംഗ്ലാദേശിലെ ആക്രമണങ്ങളിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ഒരു രാത്രി ഏറെക്കുറെ ശാന്തമായെങ്കിലും രാജ്യത്ത് വിവിധ സ്ഥലങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ നൂറ്റി പത്തൊൻപതോളം പേർ കൊല്ലപ്പെട്ടതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ധാക്ക ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് ശേഷമുള്ള അവസാന മണിക്കൂറുകളിൽ മാത്രം നൂറ്റി ഒൻപതോളം പേർ കൊല്ലപ്പെട്ടതായാണ് ബംഗാളി ദിനപത്രമായ പ്രോത്തോം അലോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ വരെ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മരണസംഖ്യ നാനൂറ്റി നാൽപ്പതാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തിങ്കളാഴ്ച മുപ്പത്തിയേഴ് മൃതദേഹങ്ങളാണ് ധാക്ക മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. വെടിവെപ്പിൽ പരിക്കുകളോടെ അഞ്ഞൂറ് പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച പോലീസും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് തലസ്ഥാന നഗരമായ ധാക്കയ്ക്കടുത്ത് സവർ, ധമ്രായ് പ്രദേശങ്ങളിൽ പതിനെട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ പുറത്തുവരുന്നത്. രാജ്യത്തെ ക്രമസമാധാന നില സാധാരണ നിലയിലാക്കണമെന്ന് നിർദ്ദേശിച്ച പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ ജനങ്ങളുടെ ജീവനും സ്വത്തുക്കളും സംരക്ഷിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കാൻ സായുധ സേനയ്ക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രക്ഷോഭത്തെ തുടർന്നുള്ള അക്രമ സംഭവങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ ദീർഘനാളായി അടച്ചിട്ടിരുന്ന രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് വീണ്ടും തുറന്നെങ്കിലും ഹാജർ നില വളരെ കുറവായിരുന്നു. അതേസമയം ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ പൗരന്മാർ ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യരുതെന്ന് അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ട്. നോൺ എമർജൻസി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന യു എസ് സർക്കാരും ജീവനക്കാരോടും കുടുംബാംഗങ്ങളോടും തിരികെ എത്താനും നിർദ്ദേശമുണ്ട്. തിരക്കേറിയ സ്ഥലങ്ങളിൽ ആക്രമണങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടതോടെ അവരുടെ രാഷ്ട്രീയ എതിരാളിയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയെ മോചിപ്പിക്കാൻ ഉത്തരവുമായിട്ടുണ്ട്. പ്രസിഡന്റ് മുഹമ്മദ് ഷിഹാബുദ്ദീനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. Bangladesh Nationalist Party chairperson Begum Khaleda സിയയെ ഉടൻ മോചിപ്പിക്കാൻ ഷഹാബുദ്ദീന്റെ നേതൃത്വത്തിലുള്ള യോഗം ഐകകണ്ഠേന തീരുമാനിച്ചതായി പ്രസിഡന്റിന്റെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ അറസ്റ്റിലായ മുഴുവൻ ആളുകളെയും മോചിപ്പിക്കാനും യോഗം തീരുമാനിച്ചതായി പ്രസിഡന്റിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്നിവയുൾപ്പെടെ വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രമുഖ നേതാക്കളും കരസേനാ മേധാവി ജനറൽ വക്കീർ ഉസ്മാനും നാവികസേനാ മേധാവികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എഴുപത്തിയെട്ട് വയസ്സുള്ള ഖാലിദ സിയ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അഴിമതി കേസിൽ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി പതിനേഴ് വർഷത്തെ തടവിന് വിധിച്ചത്. ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയും ദീർഘകാലമായി രാഷ്ട്രീയ എതിരാളികളാണ്. അനാഥാലയത്തിനുള്ള ട്രസ്റ്റിനായി രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഡോളർ കൈക്കലാക്കി അധികാര സ്ഥാനം ദുരുപയോഗം ചെയ്തെന്നാണ് ഖാലിദ സിയയ്ക്കെതിരെയുള്ള പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണങ്ങളെ പാർട്ടി തള്ളിക്കളയുകയാണ് ചെയ്തത്. രാഷ്ട്രീയ പ്രവേശനം തടയാനുള്ള നീക്കമാണെന്നായിരുന്നു പാർട്ടിയുടെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലി ഉണ്ടായിരുന്നതിനെ തുടർന്ന് മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ആരംഭിച്ച വിദ്യാർത്ഥി സമരമാണ് കലാപത്തിൽ എത്തി നിൽക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമരം ശക്തമാവുകയായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ഷെയ്ഖ് ഹസീന നേരെ ഇന്ത്യയിലേക്കാണ് എത്തിയത്. ലണ്ടനിൽ രാഷ്ട്രീയ അഭയം നേടാനുള്ള ശ്രമത്തിലാണവർ. ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരുമായി ചർച്ചകൾ പുരോഗമിക്കുകയുമാണ്. ലണ്ടനിലേക്ക് മാറുന്നതുവരെ ഹസീന ഇന്ത്യയിൽ തന്നെ തുടർന്നേക്കും. ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെ ഭരണം പിടിച്ചെടുത്ത സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസും